എല്ലാവർക്കും നമസ്കാരം. പാലക്കാട് റിയൽ എസ്റ്റേറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിൽ തന്നെയാണ് കേട്ടോ. ഇത് ബസ് റൂട്ടാണ്. അതായത് കാന്തളം, വീഴി, മുടപ്പല്ലൂര്, മുടപ്പല്ലൂര്, വണ്ടാഴി, വടക്കഞ്ചേരി ഭാഗത്തേക്കൊക്കെ ഇവിടുന്ന് ബസ് റൂട്ട് ഉള്ളതാണ്. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരങ്ങളിലൊക്കെ ബസ് സർവീസ് നടത്തുന്നുണ്ട്. അത്യാവശ്യം അടുത്ത് തന്നെ പലചരക്ക് കട ആ വളവിൽ, അതാ കാണുന്ന ആ ബൈക്ക് വരുന്ന ആ ഭാഗത്തൊക്കെ പലചരക്ക് കട നമുക്ക് ലഭ്യമാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം എണ്ണൂറ് എണ്ണൂറ്റമ്പത് മീറ്ററാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് പ്രോപ്പർട്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ടാർ റോഡാണ് ഇതിൽ കൂടുതലും ഫ്രണ്ടേജ് വരുന്നത്. ഇവിടെ നിന്ന് അങ്ങനെ പോയി ആ വീട് എത്തുന്ന വരെയും നമ്മൾക്ക് ടാർ റോഡാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. ഈ കോഴി ഫാം, അതുപോലെ കോഴി ഫാം പോലത്തെ ഫാമുകൾക്ക് അനുയോജ്യമായൊരു പ്രോപ്പർട്ടി കൂടി തന്നെയാണ് ഇത് കേട്ടോ. ഇത് ഇതൊരു വരുമാനമുള്ള പ്രോപ്പർട്ടി കൂടിയാണ്. അതായത് ഒരു നൂറ്റിപ്പത്ത് റബ്ബറോളം പ്രോപ്പർട്ടിയിലുണ്ട്. അതുപോലെ ഒരു പത്ത് പന്ത്രണ്ട് തെങ്ങ്, പത്തിരുപത്തഞ്ച് കമുങ്ങ്, അങ്ങനെയാണ് ഈ പ്രോപ്പർട്ടിയിൽ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടുന്ന് വടക്കഞ്ചേരി ടൗണിലേക്കാണെങ്കിൽ ഒരു പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ദൂരം. പത്ത് കിലോമീറ്റർ തന്നെ കൂട്ടാം. ഇതുകൊണ്ടുള്ളത് ഇത്രത്തോളം നമ്മൾക്ക് ടാർ റോഡ് ഫ്രണ്ടേജാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. അതുപോലെ എല്ലാ വാഹനങ്ങൾക്കും വരാനുള്ള സൗകര്യമുണ്ട്. അത്യാവശ്യം നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് തന്നെയാണ് ഇതിൽ വരുന്നത്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടേജ് എങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് മാത്രമാണ് നമുക്ക് മതിൽ കെട്ടിയിട്ടുള്ളത് ഒരു ഈ ഭാഗം. ബാക്കിയൊക്കെ നമുക്ക് ഫെൻസിങ് ആണ്, കമ്പി വേലിയാണ് ചെയ്തിരിക്കുന്നത് ഈ പ്രോപ്പർട്ടിയിൽ. രണ്ട് വർഷം പഴക്കം മാത്രമാണ് നമ്മളെ ഈ വീട്ടിനുള്ളത് കേട്ടോ. എല്ലാ പണിയും പൂർത്തിയായ ഒരു വീട് കൂടിയാണ്. വീടിൻ്റെ സൈഡ് വശം ഒരു മൂന്ന് വർഷമായി മൂന്ന് വർഷത്തെ തൈയാണ് ഈ റബ്ബർ. നിലവിൽ വെട്ടുന്നില്ല. ഈ വീട്ടിൽ താമസിക്കുന്ന, അതായത് ഇതിൻ്റെ ഓണർ ഈ സ്ഥലത്തില്ല. അതുകൊണ്ടാണിത് വെട്ടാൻ ആർക്കും കൊടുത്തിട്ടില്ല. ഇപ്പം നിലവിൽ വെട്ടില്ല. മൂന്ന് വർഷം വരെ വെട്ടിയ തൈകളാണ് കേട്ടോ. അത്യാവശ്യം നന്നായി കായ്ക്കുന്ന ഒരു പത്ത് പന്ത്രണ്ട് തെങ്ങുകളാണുള്ളത്. വലിയ തേങ്ങയാണ്. ഇപ്പം നമ്മൾ കണ്ടല്ലോ താഴത്ത് വലിയൊരു തേങ്ങയാണ് എല്ലാ ഈ തെങ്ങുകളിലൊക്കെ ഉള്ളത്. അതായത് അത് ചെറുതല്ല എന്ന് പറയുക. ആ ഭാഗമാണ് നമുക്ക് എൻഡ് വരുന്നത്. ഫെൻസിങ് ആണ് നമുക്ക് കാണാൻ പറ്റും വീഡിയോയിൽ തന്നെ. ഇത് പുറത്തുള്ളൊരു ബാത്റൂമാണ്, പക്ഷേ അത് യൂസ് ഒന്നും ചെയ്യുന്നില്ല. ഇത് ബാക്ക് വശമാണ് വീടിൻ്റെ.
അതുപോലെ ഇവിടുന്ന് വണ്ടാഴി സെൻട്രലിലേക്കാണെങ്കിൽ ഒരു മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ദൂരം. വണ്ടാഴി സെൻറ്റർ എന്ന് പറയുന്നത് അത്യാവശ്യം വലിയൊരു സെൻറ്റർ തന്നെയാണ്. ഹോസ്പിറ്റൽ, മെഡിക്കൽ ഷോപ്പ്, പലചരക്ക്, അതുപോലെ പ്ലംബിങ്, ഹാർഡ്വെയർ എല്ലാ ഷോപ്പും ആ ഭാഗത്തുണ്ട്. ഇതൊരു വീടിനൊരു ഔട്ട് ഹൗസ് ആണ് കേട്ടോ. ഈ ഓടിട്ടത് ഈ പണിക്കാരികൾക്കൊക്കെ താമസിക്കാൻ പറ്റുന്നത് പോലുള്ളൊരു ഔട്ട് ഹൗസ് ആണ്. നമുക്കതിന് ഉൾവശം ഒന്ന് കാണാം. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് അറുപത് സെൻറ്റാണ് കേട്ടോ. ചെറിയൊരു അടുക്കള, അതുപോലെ ഇതിന് ബാക്ക് വശത്താണെങ്കിൽ ഒന്നോ രണ്ടോ പേർക്ക് സുഗമമായിട്ട് കിടക്കാനും മറ്റ് സൗകര്യങ്ങളുണ്ട്. ഓടാണ്, കൈക്കൂലുകൾക്കൊന്നും യാതൊരുവിധ കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. അതുപോലെ ഇതൊരു മോട്ടോർ പെരയാണ് അതിൻ്റെ ബാക്ക് വശം. പക്ഷെ ഇതിൽ മോട്ടറൊന്നും ഇല്ല. ഇതിലൊരു കിണറാണ് കേട്ടോ വരുന്നത്. കുടിവെള്ളത്തിനായിട്ട് ഒരു കിണറാണ് നിലവിലുള്ളത്. പിന്നെ പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനും ഉണ്ട്. ബോർവെൽ ഇതിൽ ഇല്ല, അടിച്ചാൽ വെള്ളം ലഭ്യമാകുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇത് മോട്ടോർ പെരയാണ്, പക്ഷെ നിലവിൽ മോട്ടറൊന്നുമില്ല കേട്ടോ. അത് ചെറിയൊരു സ്റ്റോറേജ് പോലെ അതിനുള്ളിൽ സാധനങ്ങൾ വെച്ചിരിക്കുന്നു ഒന്ന് മാത്രം. ഇതിൻ്റെ വീടിൻ്റെ ദിശ വരുന്നത് കിഴക്കാണ്. ഇത്രത്തോളം നമുക്ക് വീടിൻ്റെ വ്യൂ ഉണ്ട്. ഉള്ളിൽ രണ്ടോ മൂന്നോ കാറുകൾക്കാണെങ്കിലും നിർത്താനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഫാമിനും അനുയോജ്യമാണ്. ഇതൊരു ലിവിങ് റൂമാണ്. നമ്മൾ വീട്ടിലോട്ട് കയറുന്ന പോലെ തന്നെ കയറുമ്പോൾ കാണുന്നതാണ് നമ്മുടെ ലിവിങ് റൂമാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാള് തന്നെയാണിത്. അത് കഴിഞ്ഞ് പോകുന്നത് ഒരു ഡൈനിങ് ഹാളാണ് നമുക്ക് നേരെ കാണുന്നത്. ഭാഗത്താണ് ഇതിൻ്റെ വാഷ് ഏരിയ വരുന്നത് കേട്ടോ. അടിയിൽ കോണി കോണി ഭാഗത്തിന് അടിയിലും ചെറിയൊരു സ്പേസ് ഉണ്ട്, നിങ്ങൾക്ക് സ്റ്റോറേജ് ചെയ്ത് ഇതെല്ലാം വെക്കാൻ പറ്റുന്നതാണ്. ഇതൊരു വലിയൊരു ബെഡ്റൂമാണ്. ഇതിലാണ് നമ്മൾക്ക് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നത്. അത്യാവശ്യം വലിയൊരു ബാത്റൂം തന്നെയാണ് പണിതിരിക്കുന്നത്. അതിനുള്ളിൽ തന്നെ ഒരു വാഷ് സ്പേസും ഉണ്ട് കേട്ടോ. ഇത് രണ്ടാമത്തെ റൂമാണിത്. ഇതിന് കോമൺ ആയിട്ടൊരു ബാത്റൂമാണ് ഉള്ളത്. രണ്ട് വർഷത്തിൽ താഴെയാണ് വീടിന് പഴക്കം. യാതൊരുവിധ കേടുപാടുകളും വീടിനില്ല. ചെറിയൊരു പെയിൻറ്റിങ്ങിൻ്റെ കുറവാണ് ഞാൻ കണ്ടതിൽ തോന്നുന്നത് എനിക്ക്. ഇതൊരു അടുക്കള, അടുക്കളേൻ്റെ ഒരു ഏരിയയാണ്. അതുപോലെ ഇതിൻ്റെ ബാക്ക് വശം അടുക്കള പിന്നെ കാണുന്നതാണ് നമുക്കൊരു ഇതിവിടെ പുകയെടുപ്പോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനും പറ്റും. ഇപ്പോൾ നിലവിലിവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രം.
അറുപത് സെന്റ് സ്ഥലത്തിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. ഇതാണ് കോമൺ ആയിട്ടൊരു ബാത്റൂം എന്ന് പറഞ്ഞത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. മുഴുവനായി കണ്ടതിന് ശേഷം മാത്രം ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. നമ്മൾക്ക് ഈ പ്രോപ്പർട്ടി ലോണോടുകൂടി മേടിക്കാനും സൗകര്യമുണ്ട്. അമ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ പറയുന്ന വില. ചെറിയ രീതിയിൽ നെഗോഷ്യബിളും ആണ് കേട്ടോ. മുകളിൽ മാത്രം, മുകൾ സൈഡ് മാത്രമാണ് ആസ്പെറ്റോസിന്റെ ഷീറ്റ് അടക്കുന്നത്. അതുപോലെ.